നമ്മുടെ തൊടിയിലും പരിസരത്തുമെല്ലാം കണ്ടുവരുന്ന പലതരത്തിലുള്ള ചെടികളുണ്ട്. ചിലത് നാം കാട്ടുചെടികൾ, കളകൾ എന്ന ഗണത്തിൽ പെടുത്തിയിരിക്കുന്നതാണ്. എന്നാൽ പ്രകൃതി നമുക്ക് നൽകുന്ന ദിവ്യ ഔഷധങ്ങളാണ് ഇത്തരത്തിലുള്ള പല ചെടികളും. നാം ഉപയോഗശൂന്യമെന്നും ശല്യമെന്നും കരുതി വലിച്ചെറിയുന്ന പല സസ്യങ്ങളും ഇത്തരത്തിലുള്ളതാണ്. ഏറെ ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നവയാണിവ. പല രോഗങ്ങളുടെയും അന്തകനാണ് ഇത്തരം പല സസ്യങ്ങളും എന്നതാണ് വാസ്തവം. കൃത്യമായ രീതിയിൽ ഇവ ഉപയോഗിക്കുന്നത് പാർശ്വഫലങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഗുണം നൽകാൻ ഏറെ നല്ലതുമാണ്. പണ്ടുകാലങ്ങളിൽ മുറിവുകളിൽ നാം വെക്കുന്ന ഒരു ചെടിയുണ്ട്. ഇടത്തരം വലിപ്പത്തിൽ കാണുന്ന ഇതിനെ നാം പൊതുവെ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നാണ് വിളിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പൂച്ചെടി എന്നും ചിലയിടത്ത് ഐമുപ്പച്ച എന്നും ചിലയിടത്തിൽ ആപ്പയില എന്നുമെല്ലാം ഇത് അറിയപ്പെടുന്നുണ്ട്. പൊതുവെ മുറിവുണക്കാൻ നല്ലതാണെന്നാണ് പറയുന്നതെങ്കിലും ഇതിന് ഇതല്ലാതെയും ഒരു പിടി ഗുണങ്ങളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല ഞെരടി പിഴിഞ്ഞെടുത്തുണ്ടാകുന്ന നീര് മുറിവുള്ളിടത്ത് വെച്ചാൽ മുറിവുണങ്ങുമെന്നായിരുന്നു വിശ്വാസം. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ആ പേര് വന്നതിനു പുറകിലും കഥയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ ഈ പാർട്ടിയിലെ അണികൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ മുറിവുണക്കാൻ ഈ ഇലയുടെ നീരാണ് സഹായിച്ചതെന്നാണ് കഥ. ഇതാണ് ഇതിന് ഇത്തരമൊരു പേര് വരാൻ കാരണമായി പറയുന്നത്. തീവ്രഗന്ധ എന്ന പേരും ഇതിനുണ്ട്. ഈ നാട്ടുസസ്യത്തിന് ആരോഗ്യപരമായ ഗുണങ്ങൾ ചില്ലറയല്ല. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കുമെല്ലാം മരുന്നാണിത്. കാൽസ്യം, മാംഗനീസ്, ടാനിനുകൾ, ഫ്ലവനോയിഡുകൾ, ഫൈറ്റിക് ആസിഡ്, അയൺ, സാപ്പനോയിൻസ് എന്നിവയെല്ലാം ഇതിൽ ഏറെ അടങ്ങിയിട്ടുണ്ട്. antiseptic ഗുണങ്ങളുള്ള ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല. ഇതിനാൽ തന്നെയാണ് മുറിവുണങ്ങാൻ സഹായകമാകുന്നതും. ഇതുപോലെ ശരീരവേദനകൾ മാറുവാനും ഏറെ സഹായിക്കുന്ന ഒന്നാണിത്. നടുവേദന പോലെ പലരെയും അലട്ടുന്ന പല വേദനകൾക്കുമുള്ള പരിഹാരമാണ് ഇത്. ഇത് അരച്ചിടാം, ഇതിൻ്റെ നീര് പുരട്ടാം. കടലാവണക്കിൻ്റെ പശയും കമ്മ്യൂണിസ്റ്റ് പച്ചയും ചേർത്തരച്ച് പുരട്ടിയാൽ ഒരു രാത്രിയിൽ തന്നെ മുറിവുണങ്ങും. പണ്ടുകാലങ്ങളിൽ ശരീരത്തിൽ മുറിവോ വീക്കമോ ഉണ്ടായാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞെടുക്കുന്ന നീര് ഈ മുറിവിൽ ഒഴിച്ചാൽ പരിഹാരമാകുമായിരുന്നു. ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിനുള്ളിലെ ടോക്സിനുകൾ ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, ഉദരത്തിലെ ജലാംശത്തിൻ്റെ pH മൂല്യം ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. കിഡ്നിയുടെ ആരോഗ്യത്തിന് വളരെ മികച്ച ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. മൂത്രവിസർജനത്തിനും അണുബാധകൾക്കുമെല്ലാം ഗുണം ചെയ്യുന്ന ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. കിഡ്നിയുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ശരീരത്തിൽ അധികമായി അടിഞ്ഞുകൂടുന്ന യൂറിക് ആസിഡ് നീക്കം ചെയ്യുവാനുള്ള വഴി കൂടിയാണ് ഇത്. ഇതിൻ്റെ വെള്ളം കുടിക്കുന്നതും ഇത് അരച്ച് വീക്കമുള്ളിടത്ത് വയ്ക്കുന്നതുമെല്ലാം ഏറെ നല്ലതാണ്. രക്തത്തിലെ യൂറിക് ആസിഡ് കുറയ്ക്കാൻ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിന് സാധിക്കും. ഇത് കാരണം ശരീരത്തിലുണ്ടാകുന്ന നീര് പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ നീക്കം ചെയ്യുവാനും ഈ ഇല വളരെ നല്ലതാണ്. ഈ ഐമുപ്പച്ച അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ വേര് ഇടിച്ചു പിഴിഞ്ഞ നീര് ഒരൗൺസും കറന്ന ഉടനെയുള്ള പശുവിൻ പാലിൽ ചേർത്ത് കഴിച്ചാൽ മൂത്രക്കല്ലിന് പരിഹാരമാണ്.
BP കുറയ്ക്കുവാനും ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല വളരെ നല്ലൊരു നാട്ടുവൈദ്യം തന്നെയാണ്. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഇതുവഴി ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒന്നായി ഇത് മാറുന്നു. ഇതുവഴി ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹത്തെ ക്രമപ്പെടുത്തുവാൻ സാധിക്കും. വയറിൻ്റെ ആരോഗ്യത്തിനും അത്യുത്തമമാണ് ഇതിൻ്റെ ഇലകൾ. ഇത് വയറ്റിലെ ആസിഡ് തോത് ആൽക്കലൈനാക്കി pH തോത് നിലനിർത്തുന്നു. ഹൃദയാരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണിത്. ഇവ കൊളസ്ട്രോൾ, പ്രമേഹം തുടങ്ങി ഹൃദയത്തിന് പ്രശ്നമാകുന്ന രോഗങ്ങൾക്ക് പരിഹാരമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. പ്രമേഹ രോഗികൾക്ക് ഇതിട്ട് തിളപ്പിച്ച വെള്ളം, ചായ എന്നിവ ദിവസവും കുടിക്കുന്നത് ഗുണം നൽകും. ഇൻസുലിൻ പ്രവർത്തനം കൃത്യമാക്കി രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കുവാൻ ഏറെ നല്ലതാണ് കമ്മ്യൂണിസ്റ്റ് പച്ച. കൂടിയ കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന LDL cholesterol കുറയ്ക്കുവാൻ ഇതേറെ നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. സ്ത്രീകളുടെ യൂട്രസിൻ്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. സെർവിക്കൽ ക്യാൻസർ പോലുള്ള രോഗാവസ്ഥകൾക്ക് ഇതേറെ നല്ലൊരു മരുന്നാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. ടോക്സിനുകളാണ് പല ക്യാൻസറുകളുടെയും മൂലകാരണം. ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിനുള്ളിലെ ടോക്സിനുകൾ ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, ഉദരത്തിലെ ജലാംശത്തിൻ്റെ pH മൂല്യം ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണിത്. ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. ക്യാൻസർ പോലുള്ള പല അസുഖങ്ങളെ തടയുകയും ചെയ്യുന്നു. സ്ത്രീകളെ ബാധിക്കുന്ന സെർവിക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയ ഗള ക്യാൻസറിനുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. ഇതുപോലെ ഗർഭാശയത്തിൽ സിസ്റ്റുകളുള്ളവർക്കുള്ള പരിഹാരം കൂടിയാണിത്. കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ഈ ഒരു ചെടിക്ക് ഇതുപോലുള്ള വെളുത്ത പൂക്കളുണ്ടാകും. ഇതിൻ്റെ ഇലയും വേരുമൊക്കെയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇല ഞെവിടി പിഴിഞ്ഞെടുത്ത നീരാണ് മുറിവുണങ്ങാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇല നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ മുറിവുകളിൽ ഇതിൻ്റെ ഇല കയ്യിൽ വെച്ച് ഞെരടി നീരെടുത്തിട്ട് പുരട്ടാവുന്നതാണ്. നമ്മുടെയൊക്കെ തൊടിയിലും പറമ്പിലൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.